ഹലോ ഗായ്സ്, അപ്പം ഞങ്ങളിതാ അമ്മായിൻ്റെ അവിടെയാണ് കേട്ടോ, മലമ്പുഴയിൽ. അപ്പം അവിടുത്തെ ചെറിയ വിശേഷങ്ങളാണ്.
Hi പറ. Hello guys പറ. Hello guys, hello guys, hi പറ. Hi hi hi, hello guys പറ. ബോബു എവിടെ? ബോബു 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 എവിടെ? ബോബു അവിടെ ഉണ്ടാ? ബോബു എവിടെ? ബോബു ബോബു ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ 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 പറ, ടാറ്റ ടാറ്റ പറ, ടാറ്റ ടാറ്റ ടാറ്റ. ആ സാധനം മേടിക്ക്, സാധനം.
എന്താ വേണ്ടി കുട്ടി പറ. ഉം. ചെറുപയറ് കാലാ. ആ, എന്നാ. ചെറുപയർ സഞ്ചി ഒന്നും കൊണ്ടുവന്നില്ലേ? സഞ്ചി കൊണ്ടുവരണിട്ട് വരുമ്പോ.
ആ അരി എന്താ വില കുറവ്? ഇന്ന് നാപ്പത്തിനാലാ?
അല്ല, ഒന്നേ ഞാൻ എടുത്തിട്ടുള്ളൂ.
വേഗം വേവണ കൂടുതലുണ്ടോ? അല്ല, അങ്ങനെയൊക്കെ അറിയില്ല, അതിനെപ്പറ്റി അറിയില്ല. വേഗം വേവണാണോന്ന്.
പോയി. മിലു.
എന്താണ്?
ഇല്ല, കുളിക്കാൻ പോവാ.
കമ്മിയുള്ളൂ കമ്മിയുള്ളൂ.
നോക്കാ, നിങ്ങളിപ്പോ നോക്കിട്ട് വന്നു.
ഇന്നലെ
ഇന്നലെ അല്ലേ? ഇന്ന്
അന്നൊന്നും വരൂല.
എന്നെ
അമ്മ തിരുമ്പാമ്മ പോയിട്ട് എന്ത് കാണുക?
കിട്ടി കിട്ടി.
സൂപ്പർ പവർ കിട്ടിയിരിക്കുന്നു നമ്മുടെ മിലുവിന്. Three two one. കണ്ട, അത്രയും ബാഗ് അണിച്ചു നിൽക്കുന്നു.
മിലു ചിരിക്കി കണ്ട, പിന്നെ അതുപോലെ തന്നെ കയറി കയറി പോകുന്നു. പിന്നെ ഇറങ്ങ ഇറങ്ങ.
നാരങ്ങയൊക്കെ തിന്നോളൂ.
ഇവിടെ ചെറിയ പുളി. എന്നെ കാണിക്കാനുണ്ടോ? പിന്നീട് മാത്രം കാണിച്ചാ. കണ്ണും കണ്ണും ആഹാ കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായ കാതോട് കാതോട് കേട്ടിരുന്നു. ചുറ്റിറ്റു. പറക്കട്ടെ, പറക്കണ നിന്നെ പറക്കണ. അതിനെടുത്ത് കറക്കട്ടെ. ഏയ് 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 ഏയ്
അവിടെ ഇത്ര കൊടുക്കും. അത് കഴിച്ചു.
മല്ലു.
ദീ, ദീ, ഇവിടെ ആ- ആ പറയുന്നു.
ആ.
സംഭാരം മാത്രം.
ഇല്ല, കുറച്ച് ടേസ്റ്റ് ഇല്ല ഇത്തിരി സാധനം.
സംഭാരം.
ഇത് ഇറങ്ങണ്ട നീ. ഫോട്ടോ ഫോട്ടോ. എന്താണ് ഈ പറ്റ്? ഇതാണ് അതെന്താണ്? എവിടുന്ന് വരുന്ന വെള്ളാടാ അതൊക്കെ? ഇവിടെ കവറിന്ന് വരുന്ന വെള്ളമല്ലേ? മാറ്റി.
ഞാൻ
വെള്ളത്തിൽ കളിക്കാൻ വന്നാണ്.
എന്ത്
നമുക്കിത് തല്ലു. അവിടെ കണ്ട.
പിടിച്ചു കൊടുക്കാം,
ഡ്രസ്സൊക്കെ നനഞ്ഞു.
ഇനി കുളിപ്പിച്ചു കൊടുത്താ മതി. ട്ടാ.
എടി, ഞാൻ ഒന്ന് പോയി അപ്പുറം അവിടെ. ഞാൻ
വലിയവരൊക്കെ കൂടെ പുറത്ത് പോയിക്കായിരുന്നു. അപ്പോൾ ഇതാ ചക്കരയും കുഞ്ഞാറ്റിയും കൂടെ മുട്ട ചിക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ വൃത്തിയാവിനെ കളിയാക്കാൻ വേണ്ടി ഇങ്ങനെ എടുത്തതാണ് വീഡിയോ.
പിന്നെ ഞങ്ങളിതാ ബ്രോസ്റ്റഡ് ഉണ്ടാക്കുകയാണ്. അൻതാത്ത ഉണ്ട് കേട്ടാ, അമ്മേൻ്റെ മോളാണ്. അപ്പോൾ അൻതാത്ത ബ്രോസ്റ്റഡ് ഉണ്ടാക്കാൻ വേണ്ടി ചിക്കനൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ പോയി വീഡിയോ എടുത്തു.
തൈരും ചില്ലി പൗഡറും ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം, ഒരു കുറച്ച് മതി. കുറച്ച് കോൺഫ്ലവറും ഉപ്പും. ഇനി കുരുമുളക് പൊടിയും കുരുമുളക് പൊടി കുറച്ച് ഒരു പാക്കറ്റ് കുരുമുളക് പൊടി എടുത്തിട്ട് വന്നിട്ട്
പിന്നെ നന്നായി ഇളക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് എന്നിട്ട് രാ രാത്രി എടുത്ത് മൈദയും കോൺഫ്ലവർ പൊടിയും ഉപ്പും ഒക്കെ ഒഴിച്ചിട്ട് മിക്സാക്കണം കേട്ടത്.
ഞങ്ങൾ ഞങ്ങൾ ബ്രോസ്റ്റഡ് ഉണ്ടാക്കുന്നു. ഉം. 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 ആ ആ മറ്റേ അനുഗ്രഹയില് വാവനെയും വിളിച്ചിട്ടുണ്ട് അവര്.
അസ്നി അമ്മയും കല്യാണത്തിന് പോയിക്കണം. അപ്പോൾ അസ്നി എൻ്റെ ബാഗിലത്തെ മേക്കപ്പ് സെറ്റൊക്കെ എടുത്തിട്ട് ആളിവിടെ ഇട്ട് നോക്കണം കേട്ടോ.
വാവയും ഉമ്മയും മറിയമ്മയും നിഹാലിനെയും കൂട്ടി. ഉം. പിന്നെ ഇവിടുണ്ട്. നിങ്ങളോ? ആ ഷംസി ആ കൊടുന്നത് അല്ല, ഷംസി ആ തെസി ഇവള് റസിൻ്റെ അവിടുന്നാ. ആ ആ ആ റംലമായി. ആ ശരി എന്നാ. ആ ആ ആ ശരി. മറ്റേ കാശ്മീരി ചില്ലി.
അത് ചുണ്ടിട്ട് എങ്ങനെയൊക്കെ എന്താ എനിക്കെന്താ അറിയില്ലത്.
ഓ എന്നെ ഒഴിക്കുന്നു, എന്നെ എടുക്ക്.
ഹാളിൽ ഫാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സൗണ്ടാണ്. പിന്നെ അപ്പുറത്ത് കട ഉണ്ട്, അപ്പോൾ അവിടുത്തെ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ.
താത്ത നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കും കേട്ടോ.
കൈ കഴുകണേ, മഴ കൈ കഴുകണം.
വോയിസ് ഓവർ കൊടുക്കാനൊന്നും വയ്യ, അതുകൊണ്ടാണ് വോയിസ് ഓവർ ഇല്ലാണ്ടിട്ട് അങ്ങനെ ഉള്ള സൗണ്ടിൽ തന്നെ ഇട്ടിട്ടാ. ഇതാണ് ഫൈനൽ ലുക്ക് ബ്രോസ്റ്ററിൻ്റെ. നമ്മൾ മൈദമാവിലായതുകൊണ്ട് അങ്ങനെ ഓട്സിലാണെങ്കിൽ ക്രിസ്പി ആയിട്ടുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് ക്രിസ്മസ് ആയതുകൊണ്ട് അവിടുത്തെ ക്രിസ്ത്യൻസ് കൊണ്ടുവന്നതാണ് കേട്ടോ. ചക്കര ഇടയിൽ കൂടെ കൈയിടണ, അതിൽ കള്ളപ്പവും കേക്കും കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയായിരുന്നു കേട്ടോ. അയക്ക് വൈകുന്നേരം വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇത് പൂടൂർ പുഴേൻ്റെ ആ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ അത് അവിടെ വെളിച്ചമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വെറുതെ മിലൂസിക്കും കൂടെ കളിക്കുന്ന കണ്ടപ്പോൾ വെറുതെ എടുത്താണ്. ഞങ്ങൾ വരുന്ന വഴിക്ക് വണ്ടിയിൽ എണ്ണ കഴിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ.
പക്ക പക്ക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.